ഇന്ന് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമ്മുടെ ശരീരത്തിൽ കയറുന്ന വിഷാംശങ്ങളെ നമുക്ക് എങ്ങനെ ഡീറ്റോക്സിഫൈ ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തെ നമുക്ക് എങ്ങനെ ശുദ്ധീകരിക്കാം? ഇതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ Doctor Irene Shibu, Doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല. നമ്മുടെ ശരീരത്തിൽ പല തരത്തിലുള്ള ടോക്സിൻസുകൾ കയറുന്നുണ്ട്. ഒന്ന്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വഴി. രണ്ട്, നമ്മുടെ ജീവിതത്തിലെ അമിതമായ സ്ട്രെസ്സ് കാരണം ചില കെമിക്കൽസുകൾ ഫോം ചെയ്യും. ഇതിനെ നമ്മൾ ഫ്രീ റാഡിക്കൽസ് എന്ന് പറയും. മൂന്നാമത്തത് ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ്, അതായത് നമ്മുടെ ശരീരത്തിൽ കയറുന്ന കെമിക്കലുകളും അതുപോലെ നമ്മുടെ ശരീരം എക്സ്പോസ് ചെയ്യുന്ന കാർസിനോജനുകളും അന്തരീക്ഷ മലിനീകരണം, അതുപോലെ അതുപോലെ നമ്മുടെ തെറ്റായിട്ടുള്ള ലൈഫ് സ്റ്റൈല്, അതായത് ഓവറായിട്ടുള്ള സ്ട്രെസ്സ്, രാത്രി നമ്മൾ ഉറക്കമുളച്ചിരിക്കുന്നത്, ഇതെല്ലാം നമ്മുടെ കോശങ്ങൾക്ക് ഒരു പ്രഷർ കൊടുക്കും. ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് നിരന്തരമായിട്ട് നമ്മളെ കോശങ്ങൾക്ക് സ്ട്രെസ്സ് കൊടുക്കുമ്പോൾ നമ്മുടെ കോശത്തിൻ്റെ ആരോഗ്യം അവിടെ കുറയുകയാണ് ചെയ്യുന്നത്. ഒരു ഓർഗൻ അല്ലെങ്കിൽ ഒരു അവയവം ശുദ്ധീകരിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഫുൾ ബോഡി ഡീറ്റോക്സിഫൈ ചെയ്യുക എന്നതല്ല. നമ്മുടെ ബോഡി ക്ലീൻ ആയിട്ടിരിക്കാൻ നാം എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ബോഡി ക്ലീൻ ആയിട്ടില്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിക്കുക എന്നത് ഞാൻ മേളിൽ പറഞ്ഞിട്ടുണ്ട്. First of all oxidative stress form ചെയ്യും, രണ്ടാമത് ഫ്രീ റാഡിക്കൽസ് ഫോം ചെയ്യും, മൂന്നാമത് ആവശ്യമില്ലാത്ത കെമിക്കൽസ് നമ്മുടെ ബോഡിയിൽ ഫോം ചെയ്യും. രണ്ട് മേജർ പ്രോബ്ലംസ് ആണ് ഇത് മൂലം ഉണ്ടാകുന്നത്. ഒന്നാമത്, നമ്മുടെ ബോഡിയുടെ പി എച്ച് അസിഡിക് ആയിട്ട് മാറുന്നു. ഇങ്ങനെ നമ്മുടെ ബോഡിയുടെ പി എച്ച് അസിഡിക് ആയിട്ട് മാറുമ്പോൾ നമ്മുടെ ജോയിൻസിൽ നമുക്ക് നീരുണ്ടാവും, അതേപോലെ ബോഡിയുടെ ചില ഭാഗങ്ങളിൽ നമുക്ക് വേദന അനുഭവപ്പെടും. യൂറിക് ആസിഡ് ഉണ്ടാവുമ്പോഴും നമ്മുടെ ബോഡിയുടെ പി എച്ച് അസിഡിക് ആയിട്ട് മാറുന്നു. അതുപോലെ നമ്മുടെ ബ്ലഡിൽ ഷുഗർ കൂടുകയാണെങ്കിൽ അവിടെ ഒരു അസിഡിക് മീഡിയം ഫോം ചെയ്യുകയാണ് ചെയ്യുക. മറ്റൊന്ന്, നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന ടോക്സിൻസ് നമ്മുടെ ബോഡി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോണെ അനുകരിക്കാൻ തുടങ്ങും. ഇങ്ങനെ നമ്മുടെ ഹോർമോണെ അനുകരിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് നമ്മുടെ ബോഡിക്ക് കിട്ടുന്ന കമാൻഡുകളെയാണ് ഇത് ബാധിക്കുക. ആദ്യത്തേത് എലിമിനേഷൻ, അതായത് നമ്മുടെ ശരീരത്തിലെ വിസർജ്യങ്ങൾ കറക്റ്റായിട്ട് പുറത്തേക്ക് പോവുകയും നമ്മൾ എടുക്കുന്ന വസ്തുവിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക എന്നതാണ്. നമ്മൾ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ എടുക്കുന്ന ഫുഡിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക എന്നതാണ്. രണ്ടാമത്തത്, നമ്മൾ ശ്വസിക്കുന്ന ശ്വാസത്തിൻ്റെ ക്വാളിറ്റി ഇൻക്രീസ് ചെയ്യുക, അതായത് റെസ്പിറേഷൻ മെച്ചപ്പെടുത്തുക എന്നതാണ്. ഈ എലിമിനേഷൻ പ്രോസസ്സ് നടത്തുന്നത് നാല് വഴിയിലൂടെയാണ്. ഒന്ന്, മലവിസർജനം, രണ്ട്, യൂറിൻ, മൂന്ന്, റെസ്പിറേഷൻ, നാല്, സ്കിന്ന്. മലവിസർജനം എടുക്കുകയാണെങ്കിൽ നമ്മൾ ഡെയിലി രണ്ട് തവണയെങ്കിലും നമ്മൾ ബാത്റൂമിൽ പോകണം. അതാണ് നോർമൽ. നമ്മുടെ മോഷൻ നമ്മൾ കറക്റ്റായിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വേറൊരു അസുഖം വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. മാക്സിമം നമ്മൾ എടുക്കേണ്ടത് മൂന്ന് മിനിറ്റാണ്. മൂന്ന് മിനിറ്റ് കൂടുതൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അത് നോർമൽ അല്ല. നമ്മൾ നമ്മുടെ മലത്തിൻ്റെ ഷേപ്പും അതേപോലെ ക്വാളിറ്റിയും ശ്രദ്ധിക്കണം. രണ്ടാമത്തത് യൂറിൻ. ഒരു ഹെൽത്തി ഇൻഡിവിജ്വലിൽ ഒരു ദിവസം പാസ് ചെയ്യേണ്ട യൂറിൻ എന്ന് പറയുന്നത് രണ്ടര ലിറ്ററാണ്. അപ്പോൾ രണ്ടര ലിറ്റർ യൂറിൻ ഔട്ട്പുട്ട് വേണമെങ്കിൽ നിങ്ങൾ എത്രത്തോളം വെള്ളം കുടിക്കാവോ അത്രത്തോളം നിങ്ങൾ വെള്ളം കുടിക്കണം. മൂന്നാമത്തത് റെസ്പിറേഷൻ. റെസ്പിറേഷൻ നമ്മൾ മെച്ചപ്പെടുത്താൻ വേണ്ടി നമുക്ക് യോഗ ചെയ്യാം, അതുപോലെ മെഡിറ്റേഷൻ ചെയ്യാം, ശുദ്ധമായി ശ്വസിക്കുക. നാലാമത്തത് സ്കിന്ന്. സ്കിന്ന് വഴി സ്വെറ്റ് വഴി നമ്മുടെ ടോക്സിൻസ് പുറത്തേക്ക് പോകുന്നു. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എക്സസൈസ് ചെയ്യുക എന്നതാണ്. നിങ്ങളുടെ ബോഡി വേർക്കുന്ന തരത്തിലുള്ള എക്സസൈസുകൾ ചെയ്യുക. ഈ വിഷാംശങ്ങൾ നമ്മുടെ ബോഡിയിൽ നിന്ന് പുറന്തള്ളാൻ നമുക്ക് സുഗന്ധ വ്യഞ്ജനങ്ങൾ ഉപയോഗിക്കാം. അതായത് മഞ്ഞൾ, ഇഞ്ചി, കുരുമുളക്, ചുക്ക്, ഇതെല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. ഒരു ഡീടോക്സിഫൈങ് ഡ്രിങ്ക് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഹിബിസ്കസ് ടീ എന്ന് പറയും. നമ്മുടെ റെഡ് കളറുള്ള ചെമ്പരത്തി, അഞ്ചിതളുള്ള ചെമ്പരത്തി എടുക്കുക. നിങ്ങൾ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ ഒരു കഷ്ണം ചെറിയ ഇഞ്ചി ഇട്ടിട്ട് തിളപ്പിക്കുക, വെട്ടി തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം സ്റ്റൗ ഓഫാക്കിയിട്ട് ഒരു മൂന്ന് മൂന്നിതള് ചെമ്പരത്തിയുടെ മൂന്നിതള് വെള്ളത്തിലിടുക. ഇതിൻ്റെ കളർ ചേഞ്ച് ആവുമ്പം നിങ്ങൾ ഒരു ചെറിയ ലെമൺ എടുത്ത് അതിൽ സ്ക്വീസ് ചെയ്യുക. ഇത് നിങ്ങൾ ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ബോഡിയിലുള്ള അടിഞ്ഞു കിടക്കുന്ന ടോക്സിൻസുകളെ പുറന്തള്ളാൻ ഇത് വളരെ ഉപകരിക്കും. മാത്രമല്ല നമ്മുടെ ബി പി കൺട്രോൾ ചെയ്യാനും കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്യാനും, അതായത് ഗുഡ് കൊളസ്ട്രോളിനെ കൂട്ടാനും ബാഡ് കൊളസ്ട്രോളിനെ കുറയ്ക്കാനും ഇത് വളരെ സഹായിക്കും. അതുപോലെ നമുക്കുണ്ടാവുന്ന സ്ട്രെസ്സ്, ടെൻഷൻ ഇതെല്ലാം ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്നതിലൂടെ കുറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല അമിതവണ്ണമുള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ ഒരു ഡ്രിങ്ക് മാത്രം ഡിപ്പെൻഡ് ചെയ്യരുത്. നിങ്ങൾ എക്സസൈസ് കൂടെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരഭാരം കുറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൂടിയാണ് നമ്മുടെ ടോക്സിൻസ്, നമ്മുടെ ബോഡിയിൽ അടിഞ്ഞു കിടക്കുന്ന ടോക്സിൻസ് നമുക്ക് പുറന്തള്ളാൻ കഴിയുന്നത്. അതോടൊപ്പം നമുക്കൊരു ഹെൽത്തി ലൈഫ് ഫോം ചെയ്യുകയാണ് ചെയ്യുക. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീണ്ടും ഒരു ഹെൽത്ത് വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.